ആലപ്പുഴ ചേർത്തലയിൽ ലോട്ടറി കടയിൽ രണ്ടര ലക്ഷം രൂപയുടെ കവർച്ച. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഇന്ന് പുലർച്ചെയാണ് കവർച്ച നടന്നത്. സിബി ജോസഫ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സിബി, ആ, ചേർത്തലയിലെ ആ, ലോട്ടറി വിൽപ്പന കേന്ദ്രത്തിലാണോ ഈ ഇത്തരത്തിൽ ഈ സംഭവം നടക്കുന്നത്? ഈ പ്രതിയെപ്പറ്റി പോലീസിന് എന്തെങ്കിലും വിവരം ലഭിച്ചോ?
അജി, പ്രതിയെക്കുറിച്ച് ഇപ്പോഴും പോലീസിന് വിവരം ലഭിച്ചിട്ടില്ല. കാരണം ആ സി സി ടി വി ദൃശ്യങ്ങളിൽ പ്രതി കൃത്യമായി മുഖംമൂടി ധരിക്കുകയും അതോടൊപ്പം തന്നെ റെയിൻകോട്ട് ഉൾപ്പെടെ ധരിച്ചുകൊണ്ടാണ് ഈ മോഷണം നടത്തിയത്. ആലപ്പുഴ ചേർത്തലയിലെ ചേർത്തലയിലെ ഒരു ആ, ലോട്ടറി ഏജന്റിന്റെ ആ, ഷോപ്പിലാണ് ഈ ഒരു മോഷണം നടന്നത്. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. ആ, ഇത്തരത്തിൽ മുഖംമൂടി അണിഞ്ഞെത്തിയ ആ, കവർച്ച ആ, ഒരാൾ മാത്രം ഒരാൾ മാത്രമാണ് കാണാൻ കഴിയുന്നത്. ആ, ഇയാൾ ആ, അവിടെ എത്തുകയും പിന്നീട് ആ, സീൽ ചെയ്യാൻ കൊണ്ടുവച്ച ലോട്ടറി ആ, കവരുകയുമായിരുന്നു. ഏകദേശം രണ്ടര ലക്ഷം രൂപയുടെ ലോട്ടറി മോഷണം പോയി പോയി എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഏജന്റ് വ്യക്തമാക്കുന്നത്. എന്തായാലും ആ, പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കുകയും ചെയ്തു.